തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.
muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചു. muvattupuzha ലതാ പാർക്കിൽ സംഘടിപ്പിച്ച സംഗമം നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭയുടെ കീഴിലുള്ള പാലിയേറ്റീവ് രോഗികളുടെയും ബന്ധുക്കളുടെയും സംഗമം സംഘടിപ്പിച്ചു. muvattupuzha ലതാ പാർക്കിൽ സംഘടിപ്പിച്ച സംഗമം നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യനൊരു അസുഖം വന്നാൽ ചികിത്സയുണ്ട്. ഇനി ചികിത്സയില്ലാത്ത ഒരു സാഹചര്യത്തിൽ സ്നേഹമാണ് ചികിത്സ എന്ന് പറയും. പാലിയേറ്റീവ് ശരിക്കും അക്ഷരാർത്ഥത്തിൽ അതാണ്. സ്നേഹത്തോടു കൂടി മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ഇടമെന്നാണ് എനിക്ക് പാലിയേറ്റീവിനെ കുറിച്ച് വ്യക്തിപരമായിട്ടുള്ള ഡെഫിനിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്നേഹത്തോടു കൂടി മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന, നിങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കാൻ പറ്റുന്ന, നിങ്ങളുടെ ഒരു വിളിക്കപ്പുറത്തേക്ക് ഓടിയെത്താൻ പറ്റുന്ന ഒരു യൂണിറ്റ് തന്നെയാണ് പാലിയേറ്റീവ്. അപ്പോൾ അത് കൂടുതൽ മെച്ചപ്പെട്ടതാക്കുക എന്നുള്ളത് നഗരസഭയുടെ ഒരു ലക്ഷ്യം തന്നെയാണ്. എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകും.
നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ രജിത പി അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ വൈസ് ചെയർമാൻ പി എം അബ്ദുൾ സലാം മുഖ്യപ്രഭാഷണം നടത്തി. ആശുപത്രി palliative medical officer doctor Meena B V വിഷയാവതരണം നടത്തി. muvattupuzha ജനറൽ ആശുപത്രി സൂപ്രണ്ട് അനിത ബാബു, നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ C M Shukkur, ward councillor Shitha Rani Thomas, muvattupuzha general ആശുപത്രി R M O doctor Rahul Peter, nursing officer Ramya R തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വെൽകെയർ കോളേജിലെയും നിർമ്മല നഴ്സിംഗ് കോളേജിലെയും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും പാലിയേറ്റീവ് കുടുംബങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Y W
തോപ്പിൽ പുഷ്പിച്ച പുഷ്പങ്ങളൊക്കെയും പങ്കുവയ്ക്കാം. കൽപ്പന തൻ കളിത്തോപ്പിൽ പുഷ്പിച്ച പുഷ്പങ്ങളൊക്കെയും പങ്കുവയ്ക്കാം.
Y W C A Muvattupuzha, Care Surge Medical Supplies Private Limited Thodupuzha, Red Cross Muvattupuzha എന്നിവർ രോഗി ബന്ധു സംഗമത്തിന്റെ സ്പോൺസർമാരായി പങ്കെടുത്തു. പാലിയേറ്റീവ് കുടുംബാംഗങ്ങൾ, പാലിയേറ്റീവ് ജീവനക്കാർ, ആശുപത്രി ജീവനക്കാർ, ആശാപ്രവർത്തകർ എന്നിവർ സംഗമത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.